ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയുള്ള നല്ലൊരു ഇലയടയാണ് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത്. സാധാരണ നമ്മൾ ഇലയട ഉണ്ടാക്കാനായിട്ട് തിളച്ച വെള്ളത്തിൽ മാവ് കുഴയ്ക്കണം, ചൂടാറും മുമ്പേ പരത്തണം, അങ്ങനെയൊക്കെയല്ലേ.
എന്നാൽ ഇന്നത്തെ നമ്മുടെ രീതി എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായിട്ട് പച്ചവെള്ളത്തിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്,
കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ്
ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണേ നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.
ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പൊടിച്ച് ഉരുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ ഉണ്ട ശർക്കരയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടും വേണ്ട, നമുക്കിത് ഉരുക്കിയിട്ട് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഒരു പാത്രത്തിലേക്കിട്ട് മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ശർക്കര മുഴുവൻ അലിയിപ്പിച്ച് ഒന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു മീഡിയം വലിപ്പത്തിലുള്ള തേങ്ങ ഞാൻ ദാ ഇവിടെ ചിരണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒന്ന് വെച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി മണ്ണും കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ച് തന്നെ നമ്മൾ ഉപയോഗിക്കുക. വലിയ ഉണ്ട ശർക്കര ആയതുകൊണ്ട് മുഴുവനും വേണ്ട, നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയുടെ പകുതിയെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് വേണ്ടുന്നത് എടുക്കുക. ശർക്കര ഞാൻ ഉരുക്കിയപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാഞ്ഞത് കൊണ്ട് തന്നെ ഒത്തിരി ലൂസാവാതെ കുറച്ച് കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വീണ്ടും ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്നുകൂടി കുറുകിയെടുക്കാം. കുറച്ചൊന്ന് കുറുകിയ പരുവത്തിൽ തന്നെ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ ഇലയിൽ വെക്കുമ്പോഴേക്കും ആ ഒരു ശർക്കരപ്പാനി ചെറുതായിട്ടൊന്ന് ഒഴുകാൻ തുടങ്ങും. ഇതിനോടൊപ്പം തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കണം. ഞാനൊരു അഞ്ച് ഏലക്ക നന്നായിട്ടൊന്ന് പൊട്ടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതല്ല, ഏലക്ക പൊടിച്ചതാണെങ്കിൽ ഒരു സ്പൂൺ നിറയെ ഏലക്ക പൊടിയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോഴേക്കും
ഈ ഒരു കൂട്ടിലേക്ക് നല്ല ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നിറയെ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയേക്കാം. നെയ്യും കൂടി ചേരുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ആറി വരുമ്പോഴേക്കും ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വയ്ക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളും കൂടി അങ്ങ് ചെയ്തെടുത്തേക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അളവിൽ
അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ എടുക്കുന്നത്, പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടി, ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്നത്. ചൂടുവെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല.
ആദ്യം ഞാൻ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്.
ഒത്തിരി ലൂസല്ല, എന്നാലും കുറച്ച് ലൂസ് പരുവത്തിൽ
തന്നെ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാൻ. ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് ഇതുപോലെ മാവങ്ങ് റെഡിയാക്കി എടുക്കാം.
ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം കൊണ്ടുപോയി ഒഴിക്കരുത്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഞാൻ മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് വിസ്ക് ഉപയോഗിച്ചത്. ഇപ്പോൾ വിസ്ക് മാറ്റിയിട്ട് കോരി ഒഴിക്കാനുള്ള എളുപ്പത്തിന് ഇതാ ഒരു ചെറിയ തവിയാണ് വെച്ച് കൊടുത്തത്. ഇനി ഇത് നമുക്ക് ഇലയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട്
അടുപ്പിൽ വെച്ച് വാട്ടിയെടുത്ത വാഴയിലയിലേക്ക് ഒരു തവി മാവ് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത പാടെ പതുക്കെ അങ്ങ് പരത്തി കൊടുക്കാം.
കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇതുപോലെ ആ ഒരു ഇലയിൽ നടുഭാഗം കൊള്ളിച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയും ശർക്കരയും ആ ഒരു കൂട്ടിൽ നിന്ന് കുറച്ചായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം
എടുത്ത് ഇലയുടെ ഒരു സൈഡ് പോർഷനിൽ വെച്ച് കൊടുക്കുക.
പതുക്കെ ഒന്ന് പരത്തി കൊടുത്ത ശേഷം നമുക്ക് ഇങ്ങനെയൊന്ന് അടച്ചു കൊടുത്തേക്കാം.
ഇത് നമ്മൾ മടക്കിയെടുക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. ഇലയുടെ രണ്ട് സൈഡും ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡും കൂടി ഇതുപോലെ ഒന്ന് മടക്കിയെടുത്ത് വയ്ക്കുക. ഒരു ബോക്സിൻ്റെ ഷേപ്പിൽ നമുക്കിതുപോലെ ഈസി ആയിട്ട് മടക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. മടക്കിയെടുക്കുമ്പോൾ ഒഴുകിയൊന്നും പോവാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുന്നത്. കുറച്ച് ലൂസായിട്ടുള്ള മാവാണല്ലോ, അതുകൊണ്ടാണ് ഒരല്പം വലിയ ഇല എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബാക്കിയും കൂടി ദാ ഇങ്ങനെ അങ്ങ് ചെയ്തെടുക്കാം. മടക്കുന്ന രീതി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് മടക്കുക, രണ്ട് സൈഡും ഇതുപോലെ മടക്കിയെടുത്ത ശേഷം ഈ ഒരു സൈഡും കൂടി ഇങ്ങനെ അങ്ങ് മടക്കി ലോക്ക് ചെയ്തെടുക്കാം. നമ്മളിത് ഈർക്കിലൊന്നും കുത്തിവെക്കേണ്ട ആവശ്യമില്ല. ദാ ഇങ്ങനെ എടുത്ത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇഡലിത്തട്ടിൽ വെള്ളം ചൂടാക്കാനായിട്ട് ഞാൻ നേരത്തെ വെച്ചിരുന്നു. നന്നായിട്ട് ചൂടായ ശേഷം ഞാൻ ദാ അട ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുവാണ്. ഗ്യാപ്പ് അനുസരിച്ച് വെച്ച് കൊടുത്ത ശേഷം നമുക്കിതങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മളുടെ അട വെന്തിട്ടുണ്ട്. അട നമുക്ക് ഇതിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ദാ നമ്മളുടെ നല്ല നാടൻ പലഹാരം ഇലയട ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അങ്ങ് തുറന്ന് നോക്കാം. നമ്മൾ മാവ് കലക്കി ഒഴിച്ച് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി തിളച്ച വെള്ളത്തിൽ മാവ് കലക്കി വയ്ക്കണം, പരത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അടയുണ്ടാക്കാനായിട്ട് മടിയൊന്നും കാണിക്കേണ്ട. ഈ രീതിയിലാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റുള്ള ഇലയട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. തേങ്ങ വിളയിച്ചപ്പോൾ ഒരല്പം നെയ്യൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു അട കഴിക്കാനായിട്ട്. ഇതുവരെയും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.